ഇൻസൈഡ് ആണെങ്കിലും ചെറിയ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൈ
പഴയതായതിന്റെ ആവാം, അല്ലെങ്കിൽ swift. ഹലോ ഗൈസ്, ഞാനപ്പോ പിന്നെയും തിരിച്ചു വന്നിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട്. ഇന്ന് നമ്മുടെ ടോപ്പിക് ഒരു പത്ത് വർഷം പഴക്കമുള്ള ഒരു swift, ഞങ്ങളുടെ വണ്ടി തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ റിവ്യൂ സ്വന്തമായിട്ട് പറയാണ്. ഇതെന്റെ അനിയനാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് പത്ത് വർഷം പഴക്കമുള്ള നമ്മളുടെ വണ്ടിയുടെ ഒരു ലോങ് റിവ്യൂ പറയാണ്. അപ്പോൾ ലോങ് വീഡിയോ എന്നതിനപ്പുറം പത്ത് വർഷം നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഒരു ലോങ് റിവ്യൂ ആണ് ചെയ്യുന്നത്, യൂസർ എക്സ്പീരിയൻസ്.
യൂസർ എക്സ്പീരിയൻസ്
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഫുള്ളായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഞങ്ങളുടെ വണ്ടി റിവ്യൂ ചെയ്ത് ഛേ ഞങ്ങളുടെ വണ്ടി റിവ്യൂ ചെയ്യാൻ ഞങ്ങൾക്ക് വേറൊരാളുടെ ആവശ്യമില്ല.
വെറുതെ
ഞങ്ങൾ അല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യും, ഒറ്റയ്ക്ക് ചെയ്യും.
അത് തന്നെ ഒറ്റയ്ക്ക്
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Swift diesel V D I മോഡലാണ്. അത് വെച്ചാൽ സെക്കൻഡ് ഓപ്ഷൻ.
ലിമിറ്റഡ് എഡിഷൻ
ആ സെക്കൻഡ് ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷനാണ്. ഇപ്പൊ ഞങ്ങൾ ഇത് വണ്ടി എടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റ് എന്തോ എടുത്താണ്. ഇപ്പൊ ഇന്നേക്ക് എനിക്ക് തോന്നുന്നത് ഏകദേശം പത്ത് വർഷം വണ്ടി കഴിയാറായി.
കഴിയാറായി.
അപ്പോൾ അത്രയും വർഷമായിട്ട് ഇത് single use single use single owner ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം, ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിലപ്പോൾ നമ്മളെപ്പോലുള്ള പല ആളുകളും ഈ ഒരു വണ്ടി ഇപ്പോഴും സെക്കൻഡ് ഹാൻഡ് ഒക്കെ ആയിട്ട് ഒരുപാട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഡിമാൻഡ് ഉള്ളൊരു വണ്ടി തന്നെയാണിത്. കാരണം ഈ വണ്ടിക്ക് മെയിൻ്റെനൻസ് ഭയങ്കര കുറവാണ്. അത് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞ് പറയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ആൾക്കാർ എടുക്കുമ്പോൾ ഇതുപോലുള്ളൊരു വണ്ടി, അതെ ഇതുപോലൊരു വണ്ടി എടുക്കുമ്പോൾ എന്തെല്ലാം നോക്കി എടുക്കണം, എന്തെല്ലാം വണ്ടിക്ക് പണി വരാം, പണി വന്നിട്ടുണ്ടാവാം, എടുത്താൽ പണി കിട്ടുമോ, ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോണത്.
റീസെൽ വാല്യൂ ഉണ്ട്.
ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഞാൻ പറയുന്നത് ഞങ്ങൾ ഇത്ര നാൾ ഈ വണ്ടിനെ കൊണ്ടു നടന്നിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പറയണത്.
യൂസ് ചെയ്തതിന്റെ എക്സ്പീരിയൻസ്.
അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പൊ ആദ്യമായിട്ട് നമുക്ക് എന്താ പറയേണ്ടത്, ഇതിന്റെ ഓവറോൾ എഞ്ചിൻ കണ്ടീഷൻ പറയാം.
ഇതിപ്പോ എഞ്ചിൻ കണ്ടീഷൻ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ
ഇപ്പൊ ഈ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഇത്ര ഓടിയിട്ട് ഇതുവരെ മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
പക്ഷേ ഇതിനകത്ത് ആകെ രണ്ട് നെഗറ്റീവ് വന്നിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ആദ്യം പോസിറ്റീവ് സൈഡ് പറയണമെങ്കിൽ ഇപ്പോഴും ഈ വണ്ടി ഭയങ്കര സുഖമാണ് ഓടിക്കാൻ. ഇത് ആക്ച്വലി എൻ്റെ ഫാദർ മാത്രമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഓടിച്ചിരുന്ന വണ്ടിയാണ്.
ഞങ്ങൾ കുറച്ച് വളരെ കുറച്ച് മാത്രമേ വണ്ടി ഓടിച്ചേക്കുന്നത്, തരാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് വേറെ വണ്ടി വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്.
അല്ല, കംപ്ലൈന്റ് വന്നിട്ടുണ്ടല്ലോ, വന്നിട്ടുണ്ട്.
എന്നാ വേണ്ട കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞേക്കാം.
ആ
ഈ വണ്ടി ഒരു പ്രാവശ്യം ഞങ്ങൾ എടുത്തിട്ട് ഒരു പ്രാവശ്യം വഴി കിടന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പ് കംപ്ലൈൻ്റ് ആയിട്ട്.
അത് പമ്പ് കംപ്ലൈന്റ് ആയിട്ട്
അത് ഡീസൽ വണ്ടിക്ക് ഈ swift ഡീസൽ ആ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ട് പതിമൂന്ന് അതിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ വണ്ടി ഒരു പ്രാവശ്യം പെട്ടെന്ന് ഒരു ദിവസം വണ്ടി വഴിയിൽ വെച്ച് സ്റ്റോപ്പായി, അങ്ങനെ തന്നെ സ്റ്റക്കായി വണ്ടി കിടന്ന് നമ്മൾ അവസാനം ഷോറൂമിൽ കൊണ്ടുവച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് അവർ പറഞ്ഞത് ഇതിൻ്റെ പമ്പ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അത് റീപ്ലേസ് ചെയ്യണമെന്ന്.
മാനുഫാക്ചറിന്റെ ടോ ചെയ്ത് കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു.
അതിന് ഏകദേശം ഒരു മുപ്പത്തെട്ടായിരം എന്തോ ആയിരുന്നു അതിന്. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മളൊട്ടും നമ്മൾ പ്രോപ്പറായിട്ട് കമ്പനി സർവീസ് ചെയ്ത് കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ആ വെറുതെ വന്നിട്ടുണ്ടായി.
നമ്മൾ വന്നിട്ടുണ്ടായി.
പിന്നെ അതല്ലാണ്ട് പിന്നെ വന്നത് ഈ ഇടക്ക് ഒരു ആറ് മാസം മുന്നേ എന്താ കംപ്ലൈന്റ് ആയത്, ഇ സിയോ എന്തോ എന്തോ കംപ്ലൈന്റ് ആയിട്ട് വഴി കിടന്നില്ലേ?
ആ അതതിന്റെ E C U E C U പോയിട്ട് അത് രണ്ടാമത് മാറ്റേണ്ടി വന്നു, സർവീസ് ചെയ്യേണ്ടി വന്നു,
ആ ഇ സി പോയിട്ട് അത് കംപ്ലൈന്റ് ആയിട്ട് ഭാഗ്യത്തിന് റീപ്ലേസ് ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ അത് സർവീസ് ചെയ്ത് തന്നു.
സർവീസ് ചെയ്തെടുത്തു.
പക്ഷെ ഈ രണ്ട് കംപ്ലൈന്റ് നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല, വണ്ടിക്ക് മാനുഫാക്ചറർ ആ ഒരു ഇഷ്യൂ ഉള്ളതാണെന്ന് തോന്നുന്നത്.
അത് വണ്ടിക്ക് ഓൾറെഡി ഉള്ളതാ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്.
അത് തന്നെ ആ ഒരു ഡിഫക്റ്റ് ആയിട്ട്. അപ്പൊ അത് നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നതാണ്. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ വണ്ടി എടുക്കുമ്പോ ഈ രണ്ട് കാര്യം മെയിൻലി ശ്രദ്ധിക്കണം. ചിലപ്പോൾ പണി കിട്ടാം. പക്ഷെ നമ്മളൊരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുത്ത് ഒരു നാല് ലക്ഷം രൂപ നാലര അല്ലെങ്കിൽ മൂന്നര എന്താ വെച്ചാൽ അത് കൊടുത്തെടുത്തിട്ട് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഒരു ദിവസം വണ്ടി എടുത്ത് വന്ന് വീട്ടിൽ വന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ആവില്ല. അതാണ് മെയിൻ കാര്യം.
ഉം
സ്റ്റാർട്ട് ഓടിക്കൊണ്ടാണ് വണ്ടിയല്ല, വണ്ടി എവിടെയെങ്കിലും ഇട്ടാ ചിലപ്പോൾ സ്റ്റാർട്ട് ആവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ നോക്കുക. പിന്നെ ഇതിന്റെ
ഇപ്പൊ ബാലൻസ് നിൽക്കണത് ഇപ്പൊ ഇത്രയും കിലോമീറ്റർ ആയി. ഇതിലാകെ വന്നത് ഒരു ലക്ഷത്തില് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലും ടൈമിംഗ് സൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു ലക്ഷത്തില് ക്ലച്ചും ചെയ്തിട്ടുണ്ട്.
ആ ക്ലച്ച് ഉം
ആകെ ഈ ഒരു വർക്ക് മാത്രമേ ഈ വണ്ടിക്ക് വന്നിട്ടുള്ളൂ.
ആ അപ്പൊ ഇത്രേ ഇത് വന്നിട്ടുള്ളൂ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി ഓവർ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ swift ആണ്.
swift ആണല്ലോ പപ്പടം എന്നാണ്
ആ പപ്പടം അതെന്ന് എല്ലാവരും ഒരു ചീത്തപ്പേരുണ്ട് ഉണ്ടാവുന്നതായിരിക്കാം. അത് ഞങ്ങളുടെ ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല.
ഒന്നുമില്ലും
അതുപോലെ തന്നെ ഇൻസൈഡ് ആണെങ്കിലും ചെറിയ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൈൽ
പഴയതായതിന്റെ ആവാം, അല്ലെങ്കിൽ swift ഓൾറെഡി ഉള്ളതാണ്. പാനൽ സൈഡ് കംപ്ലീറ്റ് ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വൈബ്രേഷൻ ഉണ്ടാവും. പിന്നെ മൈലേജും ഇത്രയും മൈലേജ് ഉണ്ട്.
അത്
അപ്പൊ ബോഡി ക്വാളിറ്റിയിലും കാര്യങ്ങളും ചെറിയൊരു കോംപ്രമൈസ് ഉണ്ടാവുമല്ലോ.
മൈലേജ് എന്താന്ന് വെച്ചാൽ ഇരുപത് ടു ലോങ് ഞങ്ങൾക്ക് പോയിട്ട് ഇരുപത്തി ആറ് വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് മൈലേജിന്റെ കാര്യത്തിൽ ഇത് എൻ്റെ ഫാദർ ഡെയിലി യൂസ് ആണ്. ഡെയിലി പക്ഷെ പുള്ളി ഒരു കോൺട്രാക്ടറാണ്.
റഫ് യൂസിനായാലും ഡെയിലി യൂസിനായാലും പറ്റിയ വണ്ടിയാണ്.
അപ്പൊ പുള്ളി ഡെയിലി കൊണ്ടു നടക്കുന്ന വണ്ടിയാണ് ഇത്ര വർഷമായി. അപ്പോൾ അത്രയായിട്ട് വണ്ടിക്ക് മൈലേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും കോംപ്രമൈസ് ഇല്ല. സോ എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ വണ്ടി ഇപ്പോഴും അടിപൊളിയാണ്.
ഫുൾ സാറ്റിസ്ഫൈ.
ഞങ്ങൾ ആക്ച്വലി ഈ വണ്ടി ഫുള്ള് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഫുള്ള് റീസ്റ്റോർ ചെയ്ത് നമ്മളുടെ ആയ ഒരു രീതിയിൽ മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. അത് പിന്നീട് മാറ്റും. പക്ഷെ ഈ ഒരു ഇത്ര നാളായിട്ടും വണ്ടി ഇവനാൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ആ ധൈര്യത്തോടെ എടുക്കാം.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പറയാം.
ഒരു swift എടുക്കുന്നുണ്ടെങ്കിൽ. പിന്നെ പത്ത് വർഷമായിട്ടും പണികൾ അങ്ങനെ ആ വണ്ടി വണ്ടികൾ അങ്ങനെ പണികളൊന്നും ഈ വണ്ടി അങ്ങനെ തന്നിട്ടില്ല.
ഈ മോഡൽ അത്യാവശ്യം ഡിമാൻഡുള്ള മോഡലാണ്, ടൈപ്പ് ടു
ഇപ്പോഴും ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നാലും അതൊന്നും വലിയ എമൗണ്ടിൻ്റെ അല്ല, ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് വരാറ്.
മാരുതി അല്ലേ, സ്പെയറിനായാലും എന്തിനായാലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നമ്മളാ നമ്മളെ താങ്ങും.
ആ ആ മാരുതിയുടെ ഒരു സ്പെയർ വെച്ചിട്ടാണെങ്കിലും ആ അപ്പൊ അങ്ങനെ വെച്ചിട്ട് എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും അല്ലെ എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ വേറൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
ആ വ്യത്യാസം
തെറി പറയാതിരിക്കാൻ നോക്കാം. ആ ബാക്കിയെല്ലാം കൊണ്ടും ഞാനീ പറ ആ
ഞങ്ങൾക്ക് വലിയ നോളജും കാര്യങ്ങളില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവാം. സോ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ.